ഹലോ, അപ്പം നമ്മൾ വീണ്ടും ഒരു മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കുറേ മെസ്സേജസ് വന്നായിരുന്നു ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ. ചേച്ചി suntan പോക്കുന്ന പാക്ക് ഇടണേ, ഡാർക്ക് സർക്കിൾസ് പോക്കുന്ന പാക്ക് ഇടണേ, ഫേസ് അത്യാവശ്യം നല്ലോണം വൈറ്റനിങ് ആക്കാൻ സഹായിക്കുന്നൊരു പാക്ക് ഇടണേ, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ കുറേ മെസ്സേജ് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതിനെല്ലാം കൂടെ ഒരു ഒറ്റ സൊല്യൂഷനാണ് കേട്ടോ, ഒരു 2 സ്റ്റെപ്പ് ഫേഷ്യൽ. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം വന്നിട്ട് പയറാണ്, നമ്മുടെ ചെറുപയർ. ചെറുപയർ തലേന്ന് തന്നെ വെള്ളത്തിട്ട് കുതിർത്തിട്ട് പിറ്റേ ദിവസം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഫേസിന് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ നീരും എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ ക്ലെൻസിങ് ചെയ്യുന്നതോടെ തന്നെ നമ്മുടെ ഫേസിൽ ഇനി എന്തെങ്കിലും നമ്മൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിന് മുന്നേ കോസ്മെറ്റിക്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫേസിലെ ഓപ്പൺ പോർസൊക്കെ നല്ലോണം ഒന്ന് മിനിമൈസ് ചെയ്യാനും നല്ലോണം ഒന്ന് ക്ലെൻസ് ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കും കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ബോയ്സിനും ഗേൾസിനും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ബോയ്സിന് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇനി എനിക്ക് കുറേ മെസ്സേജസ് വന്നതാണ്, ചേച്ചി എൻ്റെ ഫേസിൽ ഭയങ്കര ഓപ്പൺ പോർസാണ്, ഓപ്പൺ പോർസ് മിനിമൈസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണേന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേഷ്യൽ വന്നിട്ട് ഓപ്പൺ പോർസ് മിനിമൈസ് ചെയ്യാൻ നമ്മുടെ suntan, dark circles, wrinkles, fine lines, pigmentation, pimples വന്നതിന് ശേഷമുള്ള ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഫേസിൽ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേ കണക്ക് നമുക്കൊരു കോട്ടണിനകത്തോട്ട് നമ്മുടെ ആ ഒരു ക്ലെൻസിങ്ങിന് വേണ്ടി എടുത്തു വെച്ച പയറിൻ്റെ നീരിനകത്തോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതേ കണക്കൊന്ന് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലും നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഇപ്പോൾ വേർപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഴുക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം റിമൂവ് ആയി കിട്ടും. അപ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒരു പൊടിക്ക് നല്ലപോലെ ഒന്ന് ബ്രൈറ്റ് ആകും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ് ഈ ഒരു ക്ലെൻസിങ് വന്നിട്ട്. ക്ലെൻസിങ് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങളൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ നിൽക്കെല്ലാം ക്ലെൻസിങ് മസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് പാക്കാണ്. ഇതാണ് നമ്മുടെ എല്ലാത്തിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടുള്ള ഫേസ് പാക്ക് വന്നിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പയറ് പുഴുങ്ങിയില്ല, പയറ് പുഴുങ്ങിയതും അതിൻ്റെ കുറച്ച് നീരും കൂടെ എടുത്ത് മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നിങ്ങളല്ലാണ്ട് എക്സ്ട്രാ വെള്ളമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ചേർക്കല്ല, അതിൻ്റെ ആ നീര് മാത്രമേ എടുക്കാവൂ കേട്ടോ. നമ്മൾ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പയറില്ലെങ്കിൽ നിങ്ങൾ പയറുപൊടി എടുത്ത് വെള്ളം യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഞാനൊന്നും കൂടെ സജസ്റ്റ് ചെയ്യുന്നത് പയർ തലേന്നിട്ട് കുതിർത്ത് അത് പിറ്റേ ദിവസം വേവിച്ച് അത് മിക്സിക്കകത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതാണ് എനിക്കൊന്നും കൂടെ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. മറ്റേത് റിസൾട്ട് കിട്ടത്തില്ല എന്നല്ല, ഇതാണ് ഒന്നും കൂടെ റിസൾട്ട് കിട്ടുന്നത്. ഞാൻ അതിനുശേഷം ബ്ലെൻഡ് ചെയ്തെടുത്തത് ഇതേ കണക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കടലമാവാണ്. ഇനിയിപ്പോൾ വീട്ടിൽ കടലമാവില്ല, കടല ഉണ്ടെങ്കിൽ നിങ്ങൾ തലേന്ന് ആ പയർ കുതിർത്ത് വെക്കത്തില്ലേ, ആ കൂട്ടത്തിൽ കുറച്ച് കടലയും കൂടെ എടുത്തിട്ടിട്ട് അത് പിറ്റേ ദിവസം ഒരുമിച്ച് വേവിച്ചിട്ട് അങ്ങ് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ കടല വേവിക്കണമെന്ന് നിർബന്ധമില്ല, അല്ലാണ്ട് പയർ പുഴുങ്ങിയിട്ട് കടല പച്ചക്കിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പേസ്റ്റിനകത്താണ് നമ്മൾ ബാക്കി ബാക്കി ഓരോ പൗഡർ ഇടുന്നത്. അപ്പോൾ നമ്മൾ അത് അപ്പം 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 മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് കട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, ഒരു ഉണ്ട ഉണ്ട ഉണ്ടയായിട്ട് കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെ പേസ്റ്റ് രൂപത്തിലോട്ട് നമ്മൾ എന്ത് പൗഡർ ഇട്ടാലും അപ്പം അപ്പം മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലും അത് മൊത്തത്തിൽ ഒന്ന് മിക്സായി കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ അത് അവിടെ കുറച്ചാണ് ഇവിടെ കുറച്ചാണ് അങ്ങനത്തെ ഒരു രീതിയിലിരിക്കും കേട്ടോ. അല്ലാണ്ട് നമ്മൾ പൗഡർ ഫോമിലൊക്കെ ഉള്ളതാണെങ്കിൽ ഒരുമിച്ചിട്ടിട്ട് പിന്നെ മിക്സ് ചെയ്താൽ മതി. ഞാൻ അതിനുശേഷം അതിലേക്ക് അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഹണിയാണ്. ഇനിയിപ്പോൾ ഹണി നിർബന്ധമില്ല, Honey ഉള്ളവർ ആഡ് ചെയ്ത് കൊടുത്തു, കാരണം നമ്മുടെ ഫേസ് നല്ലോണം നറിഷ് ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതായിട്ടാണ് honey വന്നിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന honey almost തീരാറായി. ഞാനിത് അല്ലാണ്ടും കഴിക്കാറുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ഓരോ പാക്കിലൊക്കെ യൂസ് ചെയ്ത് തീരാറായി. അപ്പം ഞാൻ ആ കുപ്പി ഊറ്റിയിട്ടാണ് എടുത്തേക്കുന്നത്. അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതും അപ്പം അപ്പം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പിന്നെ ആ ഒരു ഭാഗത്ത് മാത്രം അതായിപ്പോകും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ നമ്മുടെ ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കും, എന്നാലേ ഞാൻ ഇതേ കണക്കുള്ള പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഹണിയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കോഫി പൗഡറാണ്. ഞാൻ ഇവിടെ നെസ്കഫേയുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാണ്ടുള്ളത് എടുത്താലും മതി. എൻ്റെ വീട്ടിലിപ്പോൾ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതുകൊണ്ടാണ് എടുത്തേക്കുന്നത്. അതൊരു 2 ടീസ്പൂൺ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഭയങ്കരമായിട്ട് കുറേ ഒന്നും ആഡ് ചെയ്യാൻ നിൽക്കണ്ട, വെറും 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മറ്റേ കോഫി പൗഡർ എടുക്കുമ്പോൾ ചെറിയൊരു തരിതരിപ്പ് കാണും. ഇതാകുമ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ടുള്ള നല്ല ക്രീമി കൺസിസ്റ്റൻസി ആയിട്ടുള്ള ഒരു പേസ്റ്റ് രീതിയിൽ കിട്ടും. എന്ന് വെച്ച് റിസൾട്ട് കിട്ടാതൊന്നും ഇരിക്കത്തില്ല, ഏതെടുത്താലും മതി. അതും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതും ഇങ്ങനെ കട്ട കട്ട പോലെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ, അതും പോകുന്ന രീതിയിൽ വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് സ്ഥലത്ത് മാത്രം നമ്മുടെ കോഫി പൗഡർ കാണും, ബാക്കി കുറച്ച് സ്ഥലത്ത് കോഫി പൗഡർ കാണത്തില്ല, അങ്ങനത്തെ ഒരു രീതി. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Then അതിനുശേഷം നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തോ. പിന്നെ വേറൊരു കാര്യം, നമ്മളിത് ഫേസിൽ മാത്രമല്ല, നമ്മുടെ കയ്യിൽ, നമ്മുടെ കാലിൽ, നമ്മുടെ ബാക്ക് നെക്കിൽ, നമ്മുടെ അണ്ടർആമിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ ഓൾറെഡി നമ്മുടെ ഈ ഒരു പാക്ക് റെഡിയാക്കുന്ന മുന്നേ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ മെയിൻ ഐറ്റം വന്നിട്ട് പയറാണ്. പയർ നമ്മുടെ സ്കിൻ നല്ലോണം വൈറ്റനിങ് ആക്കി വെക്കാനും ഗ്ലോ ആക്കി വെക്കാനും നല്ലോണം ഹെൽത്തി ആയിട്ട് വെക്കാനൊക്കെ ഒരുപാട് സഹായിക്കും. നമ്മൾക്ക് ഈ suntan അടിച്ചതിന് ശേഷം വരുന്ന മെലാസ്മ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഫേസിലാണ്ട് ഇങ്ങനെ കറുത്ത കറുത്ത് കറുത്ത് വരുന്ന കരിമംഗലം പോലത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പോക്കി നമുക്ക് നല്ലൊരു സ്കിൻ തരാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഇത് വന്നിട്ട്. നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം ഞാനത് ലൈവ് റിസൾട്ട് ഞാൻ നിങ്ങളതിനകത്ത് കാണിക്കുന്നുണ്ട്, എത്രത്തോളം എൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അല്ലാണ്ട് ഞാൻ ഫേസിൽ വാഷ് ചെയ്തിട്ട് പിന്നെ വരുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഫിൽറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുമായിരിക്കുമെന്ന്. അപ്പം ഞാൻ ഇവിടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൈമുട്ടിന് കാൽമുട്ടിനൊക്കെ വരുന്ന ഡാർക്ക്നെസ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. നിങ്ങളിത് ഡെയിലി അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് അത്രയും ബെറ്റർ റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എപ്പോഴും ഇത് നൈറ്റേ അപ്ലൈ ചെയ്യാവുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഡേ ലൈറ്റിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത്. ഫേസിൽ നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും നമ്മളത് നൈറ്റ് മാത്രമേ ചെയ്യാവൂ. ഇനി എന്ത് ഫേഷ്യൽ ചെയ്താലും നമ്മളത് നൈറ്റ് മാത്രമേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നെഗറ്റീവ് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കറക്റ്റ് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. 20 മിനിറ്റ് കൂടുതലൊന്നും വെക്കണ്ട. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അയ്യോ കൂടുതൽ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ് കൂടുതൽ നേരമൊന്നും വെക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം ഞാൻ റിമൂവ് ചെയ്ത് കാണിക്കുന്നു. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ ലൈവ് റിസൾട്ടാണ് കാണിക്കുന്നത്, എനിക്ക് എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. എൻ്റെ ഫേസ് നല്ലോണം വൈറ്റനിങ് ആക്കാനും ഫേസിൽ നമ്മുടെ പോർസൊക്കെ ഭയങ്കരമായിട്ട് ക്ലെൻസ് ചെയ്തിട്ട് ആ പോർസിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളൊക്കെ പോക്കാനും എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിറ്റേന്ന് എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തലേന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ഈസി ഫേഷ്യലാണ് ഇത് വന്നിട്ട്. ഈ ഒരു പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പയറെടുത്ത് പുഴുങ്ങാൻ ഇടുന്ന മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു ടഫായിട്ട് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് വന്നാൽ അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇതേ കണക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഡയറക്റ്റ് വെള്ളം എടുത്ത് ഫേസിലോട്ടിട്ട് കഴുകുന്നതിനേക്കാളും ഞാനൊന്നും കൂടെ സജസ്റ്റ് ചെയ്യുന്നത് ഇതേ കണക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് റിമൂവ് ആയി പോയിക്കൊള്ളൂ കേട്ടോ. മാത്രമല്ല ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഐബ്രോസിലും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഐബ്രോസ് ഗ്രോത്തും കൂടെ നല്ലോണം പ്രൊമോട്ട് ആവുന്നുണ്ട്. ഇപ്പോൾ ബോയ്സിനാണെങ്കിൽ മീശ താടിയൊക്കെ നല്ലോണം ഗ്രോത്തും കൂടെ പ്രൊമോട്ട്. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ ഇതാണ് റിസൾട്ട് വന്നിട്ട്. അതിനനുസരിച്ച് ഇതേ കണക്ക് ടവൽ വെച്ചിട്ട് നമുക്കൊന്ന് ഒപ്പി ഒപ്പി കൊടുക്കാം. നമ്മൾ എപ്പോഴായാലും ഫേസ് ഇങ്ങനെ റബ്ബ് ചെയ്ത് മായ്ക്കാൻ നിൽക്കല്ലോ, ഒപ്പി ഒപ്പി ഒപ്പിയേ കൊടുക്കാവ്. പിന്നെ നമ്മൾ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് മോയ്സ്ചറൈസർ. അപ്പോൾ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് വാവിൻ്റെ അലോവേറ ജെല്ലാണ്. അപ്പോൾ കുറച്ച് പേരോട് വാവിൻ്റെ അലോവേറ ജെല്ലിൻ്റെ ലിങ്ക് ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് കമൻറ്റിൽ കൂടെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് പർപ്പിൾ അവൈലബിൾ ആണ് വാവിൻ്റെ അലോവേറ ജെൽ. അപ്പോൾ അതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്നിട്ട് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Bye dears, ടാ.